ഒളിംപിക്സ് ഫൈനലിൽ വിനേഷ് ഫോഗട്ടിനെ അയോഗ്യയാക്കിയതിൽ അട്ടിമറിയെന്ന് ഗുസ്തി താരം വിജേന്ദർ സിംഗ്. ഫൈനൽ മത്സരത്തിന് തൊട്ടു മുൻപായി ഇങ്ങനെ ഉണ്ടായത് ഞെട്ടിപ്പിക്കുന്നതാണെന്നും പ്രധാന മത്സരങ്ങൾക്ക് മുമ്പായി ഭാരം നിലനിർത്തേണ്ടത് എങ്ങനെയെന്ന് താരങ്ങൾക്കറിയാമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഒരു രാത്രി കൊണ്ട് അത്ലറ്റുകൾക്ക് 5 മുതൽ 6 കിലോഗ്രാം വരെ കുറയ്ക്കാനാകും. അപ്പോൾ 100 ഗ്രാമിന് എന്താണ് പ്രശ്നം? ആർക്കൊക്കെയോ പ്രശ്നങ്ങളുണ്ടായെന്നും അതിനാലാണ് അയോഗ്യയാക്കാനുള്ള നടപടി സ്വീകരിച്ചതെന്നും തനിക്ക് തോന്നുന്നു. india കായിക രാഷ്ട്രമായി ഉയരുന്നത് കാണാൻ ഇഷ്ടമില്ലാത്തവരാണ് ഈ അട്ടിമറിക്ക് പിറകിലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഒളിമ്പിക്സിൽ അവളുടെ പ്രകടനം അത്രമേൽ മികച്ചതായിരുന്നു. വിനേഷിന്റെ ഭാഗത്തു നിന്ന് ഏതെങ്കിലും തരത്തിൽ ഒരു തെറ്റുണ്ടാവുമെന്ന് ഞാൻ കരുതുന്നില്ല. ഇത്രയും കാലം അവളുടെ കരിയർ അങ്ങനെയായിരുന്നു. ഇവിടെ സംഭവിച്ചത് ഒട്ടും നല്ല കാര്യമല്ല, ഏറെ വിഷമമുണ്ടാക്കുന്നെന്നും വിജേന്ദർ പറഞ്ഞു. ഭാരം കൂടിയതിനെ തുടർന്ന് ഒളിമ്പിക്സിൽ നിന്നും അയോഗ്യയാക്കപ്പെട്ട വിനേഷ് ഫോഗട്ടിന് പിന്തുണയുമായി ഒളിമ്പ്യൻ അഭിനവ് ബിന്ദ്ര രംഗത്തെത്തിയതാണ് ഇത്തരത്തിലുള്ള ചർച്ചകൾക്കും വഴിതെളിച്ചത്. യഥാർത്ഥ ചാമ്പ്യനാകാൻ ചിലപ്പോൾ ഒരു സ്വർണ്ണ മെഡൽ ആവശ്യമില്ലെന്ന് ബിന്ദ്ര എക്സിൽ കുറിക്കുകയും ചെയ്തു. പൂർണ്ണമായും തകർന്നിരിക്കുന്നു. ആളുകൾക്ക് യഥാർത്ഥ ചാമ്പ്യനാവാൻ ചിലപ്പോൾ സ്വർണ്ണ മെഡൽ ആവശ്യമില്ല. അഭിനവ് ബിന്ദ്രയുടെ എക്സിലെ കുറിപ്പാണിത്. കനത്ത തിരിച്ചടി വേദനിപ്പിക്കുന്നുവെന്നും vinesh phogat ചാമ്പ്യന്മാരിൽ ചാമ്പ്യനാണെന്നും ശക്തമായി തിരിച്ചു വരണമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പ്രതികരിച്ചിരുന്നു. കലാശപ്പോരിന് മുന്നോടിയായി ഇന്ന് രാവിലെ നടന്ന ഭാരപരിശോധനയിൽ 100 ഗ്രാം തൂക്കം വ്യത്യാസം വന്നതോടെയാണ് വിനേഷ് ഫോഗട്ടിനെ ഒളിമ്പിക്സ് അസോസിയേഷൻ അയോഗ്യയാക്കിയത്. നേരത്തെ കടുത്ത പോരാട്ടത്തിൽ പ്രീ ക്വാർട്ടറിൽ ജപ്പാന്റെ ലോക ഒന്നാം നമ്പർ താരം യുഇ സുസാക്കി, ക്വാർട്ടറിൽ മുൻ യൂറോപ്യൻ ചാമ്പ്യനും 2018 ലോക ചാമ്പ്യൻഷിപ്പ് വെങ്കല മെഡൽ ജേതാവുമായ ഒക്സാന ലിവാച്ച് എന്നിവരെ തോൽപ്പിച്ചാണ് vinesh phogat സെമിയിൽ ഇടം പിടിച്ചത്. അവിടെ ക്യൂബയുടെ യുസ്നെയിലിസ് ഗുസ്മൻ ലോപ്പസിനെ മലർത്തിയടിച്ചാണ് വിനേഷ് സ്വപ്ന ഫൈനലിലേക്ക് ടിക്കറ്റ് എടുത്തത്. വിനേഷ് അയോഗ്യയായതോടെ ക്യൂബയുടെ യുസ്നെയിലിസ് ഗുസ്മൻ ഫൈനലിലേക്ക് കടന്നിട്ടുണ്ട്. ഭാരം കുറയ്ക്കാനുള്ള കടുത്ത പരിശീലനത്തിന് ശേഷവും ഒളിമ്പിക് അസോസിയേഷൻ പരിശോധനയിൽ യോഗ്യത ഉറപ്പിക്കാൻ വിനേഷ് ഫോഗട്ടിനായില്ല. ഗുസ്തി 50 കിലോ വിഭാഗം ഫൈനലിന് തയ്യാറെടുക്കുമ്പോൾ തന്നെ വിനേഷ് ഫോഗട്ടിന് 2 കിലോ ഭാരം കൂടുതലുള്ളതായി ബോധ്യപ്പെടുകയായിരുന്നു. ഇന്ത്യൻ സംഘം നടത്തിയ പതിവ് പരിശോധനയിലാണ് ഭാരം കൂടിയതായി കണ്ടെത്തിയത്. തുടർന്ന് ഭാരം കുറയ്ക്കാനായി കഠിന വ്യായാമം തുടങ്ങി. തുടർച്ചയായുള്ള സൈക്ലിംഗും ജോഗിങ്ങും വിനേഷിനെ തളർത്തി. ഒടുവിൽ നിർജ്ജലീകരണം നേരിട്ട് ആശുപത്രിയിലുമായി. ഇതിനുശേഷം ഇന്ന് ഒളിമ്പിക്സ് കമ്മിറ്റി നടത്തിയ ഭാരപരിശോധനയിലാണ് അനുവദനീയമായതിലും കൂടുതൽ തൂക്കമുണ്ടെന്ന് കണ്ടെത്തിയത്. അതേസമയം ഒളിമ്പിക്സ് അസോസിയേഷൻ നടപടിയിൽ കടുത്ത പ്രതിഷേധത്തിലാണ് india. നടപടി പുനഃപരിശോധിക്കണമെന്ന ഇന്ത്യയുടെ ആവശ്യം അസോസിയേഷൻ അംഗീകരിച്ചിട്ടില്ല. കടുത്ത നിരാശയെന്നാണ് ശശി തരൂർ MP പ്രതികരിച്ചത്. കോച്ചിന് വീഴ്ച വന്നോ എന്ന് പരിശോധിക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കേന്ദ്ര കായിക മന്ത്രി പാർലമെന്റിൽ പ്രസ്താവന നടത്തുകയും ചെയ്തു. വനിതകളുടെ 50 കിലോഗ്രാം വിഭാഗത്തിൽ ആവേശം നിറഞ്ഞ സെമിയിൽ ക്യൂബയുടെ യുസ്നൈലിസ് ഗുസ്മൻ ലോപ്പസിനെ 5-0 വിനേഷ് മലർത്തിയടിച്ചാണ് ഫൈനലിലേക്ക് കടന്നത്. നിലവിലുള്ള സ്വർണ്ണ ജേതാവ് ജപ്പാൻ താരം യുയി സുസാക്കി അടക്കം വൻ താരങ്ങളെ ഒന്നിനു പിറകെ ഒന്നായി കീഴടക്കിയാണ് ഒളിമ്പിക്സ് ഗുസ്തിയിൽ ഫൈനലിൽ ഇടം നേടുന്ന ആദ്യ ഇന്ത്യക്കാരിയായി വിനേഷ് ചരിത്രം സൃഷ്ടിച്ചിരുന്നത്. ഇന്ന് രാത്രി നടക്കുന്ന ഫൈനലിൽ അമേരിക്കയുടെ സാറ ആൻ ഹിൽഡൻബ്രാൻഡിനെ നേരിടാനിരിക്കെയാണ് താരം പുറത്തായത്. നേരത്തെ കോമൺവെൽത്ത് ഗെയിംസിലും ഏഷ്യൻ ഗെയിംസിലും സ്വർണവും 8 ഏഷ്യൻ ചാമ്പ്യൻഷിപ്പ് മെഡലുകളും വിനേഷ് നേടിയിട്ടുണ്ട്. News desk, Keralakaumudi.